മനസ്സ് വയ്ക്കുകയെന്നുണ്ടെങ്കിൽ ഈ മൊബൈലിനകത്ത് നമുക്ക് ഇതേപോലെ ചീനിടാം.
അത് വേണ്ട, നിങ്ങൾ അത്ര കടന്ന് ചിന്തിക്കരുത്. ഐഡിയ ഐഡിയ കൊടുക്കാനുള്ള ഇത് മൊബൈലുണ്ട് ഇത് പറയാം.
ആ ആ
അല്ലാതെ അതിനകത്ത് കൃഷി ചെയ്യാൻ പോകരുത്. അല്ലേ, പലരും അതിനകത്താണ് കൃഷി ചെയ്യുന്നത്.
ആന്ന് ഇപ്പൊ കൃഷി മൊത്തം അതിനകത്താ. ഒരു സെന്റ് ഉള്ളവര്, രണ്ട് സെന്റ് ഉള്ളവര്, അഞ്ച് സെന്റ് ഉള്ളവർക്കൊക്കെ വീട് വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന മിച്ചമായ സ്ഥലത്ത് ഒരു പത്ത് മൂട് കപ്പ നടണമെങ്കിൽ ഇതുപോലുള്ള ആശയങ്ങൾ ചെയ്താൽ മതി. ഇതിപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് നമ്മുടെ തൃക്കണമംഗൽ തോട്ടമുക്കിലുള്ള പി ഡി യോഹന്നാൻ പാസ്റ്ററാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു അറിവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി തരും. ആ
ഷൈജു, ഞാൻ ഒരു വ്യത്യസ്തമായിട്ടുള്ളതായ കൃഷി രീതി കാണിച്ചു തരാം. കാരണം ഇവിടെ ആരെയും ആരും ചെയ്തിട്ടില്ലാത്ത ഒരു രീതിയാണ്, ആരും ചെയ്തിട്ടില്ല.
അതെന്താ വെച്ചാ ഏ ആരും ചെയ്തിട്ടില്ല.
ഏഹ് അത് ഈവൻ കൃഷിഭവൻകാർ വന്നിട്ട് പോലും അവർക്ക് പ്രത്യേക പ്രത്യേക രീതിയായിട്ട് കാണും.
ആഹാ, അത് കൊള്ളാലോ. അവർക്കും അതിശയമായി.
അതായത് ഇതാണ് അതിൻ്റെ രീതി. ഇത് ചീനികൾ ഒരുമിച്ചല്ല ഇത് നട്ടിരിക്കുന്നത്, ഇത് വ്യത്യസ്തമായിട്ട് താഴെ മേളിലുമായിട്ട് നട്ടിരിക്കുന്ന ഇതാ.
ഇതെന്തോ ചീനികൾ ഒരുമിച്ച് അട്ടേക്കുമല്ലേ? ആ
ഇത് വെളി
താഴും മേലും നട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ തടം എടുത്തില്ലേ നടുന്നേ?
തടം എടുത്തല്ല ഇത് നമ്മൾ നട്ടിരിക്കുന്നത്.
ആ തടം എഴുതിന് ഇതിന് മുന്നിലാണോ?
ഈ തടം ഇതിനുള്ളിലാണ്. അതാണ്ട് കേട്ടോ, ഇതിനുള്ളിലാണിത് നട്ടിരിക്കുന്നത്.
ആഹാ, അത് കൊള്ളാം.
ഇത് നട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചീനി കാണാനെന്ന് പറഞ്ഞാൽ ഇതില്ലേ, ചീനി വെളിയിലല്ലയോ?
ഇത് ചീനി കാണാനില്ലല്ലോ. ഏതാ ചീനി വെളിയിലാണോ?
അത് അകത്ത് കേട്ടോ, അകത്ത് കാച്ചിലാണ്.
ആ അകത്ത് കാച്ചില് ചീനി കാണിക്കാന്ന് പറഞ്ഞുകൊണ്ട് കണ്ടിട്ടാണ് കാച്ചില് കാണിക്കുന്നത്.
കാച്ചിൽ ഇത് കണ്ടില്ലേ? അതാ പറഞ്ഞ വ്യത്യസ്തമായിട്ടുള്ള രീതിയാണെന്നുള്ളത്.
ആണോ? ആ അടിപൊളി.
അകത്ത് ഇത് കാച്ചില.
ആ
ഈ ഇതിന്റെ ബോർഡ് വേറെ എവിടെയെങ്കിലും കാണുന്നുണ്ടോ? ഇല്ലല്ലോ. ഇത് ഇതിനകത്തുള്ള ബോർഡ് ഇതിലല്ലേ കാണുന്നത്, ഈ കാണുന്നത്.
ഇല്ല ഇല്ല ഇല്ല. ഓ, ഇതിനകത്തുള്ള മൂടാ ഈ കാണുന്നല്ലേ? ആ
അപ്പോൾ തന്നെ ചീനിയുടെ മൂട് കണ്ടേ, മണ്ണിലല്ല, അതാണ്ട് കാണുന്നത്.
ആ ചീനിയുടെ മൂട് മണ്ണിലല്ലേ?
ഇത് കണ്ടോ, ഈ ഓരോ നെറ്റിന്റെ ഇടയിലാണ് ചീനി കമ്പ് തിരിയിരിക്കുന്നത്, കുത്തി വെച്ചിരിക്കുക.
ഓ, ചരിച്ച് കുത്തി വെച്ചേക്കുവാ. ആ ആഹാ, ഇതാണ് വ്യത്യസ്തമായ രീതിയാ.
ഏഹ് വ്യത്യസ്ത, ഇത് വ്യത്യസ്തമല്ലേ?
പിന്നെ
നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടോ എവിടെ? എന്നിട്ട് കണ്ടില്ലേ, കണ്ടോ, ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയാണിത്.
എങ്ങും ഞാൻ കണ്ടിട്ടില്ല. ഓ
ഏഹ് അപ്പൊ ഇതിനെ നിങ്ങൾ പറയും ഇത് എങ്ങനെ പറിച്ചെടുക്കുന്നതെന്ന്.
ആ
പറിച്ചെടുക്കുന്നത് ഇത് വിളയുമ്പോഴല്ലേ പറിച്ചെടുക്കുന്നത്.
അതെ.
അതിന് എന്താ ഇവിടെ ഈ ഇത് ഇവിടെ കെട്ടിയിരിക്കുക. അതെ, കണ്ടോ, ഈ നെറ്റ് ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിരിക്കുക.
എവിടെ? ആ ആ ഓ, ഇവിടെ കെട്ടി വെച്ചിരിക്കുക.
കണ്ടോ, ഇത് ഇത് കെട്ടിയിരിക്കുക.
ഇത് അയച്ചാ മതി,
ഇത് കെട്ട് അഴിച്ചു കഴിയുമ്പോൾ കപ്പയും പറിക്കാം, അതുപോലെ തന്നെ കാച്ചിലും കളിക്കാം.
കാച്ചിലും പറിക്കാം. ഈ രണ്ടും ഒരേ സമയമായിരിക്കുമോ?
അത് നമുക്ക് ആളെ നിർത്തേണ്ട കാര്യമില്ല.
രണ്ടും ഒരേ സമയം വളം വരുമോ?
അതെ, വിളവെടുക്കാം. ആരെയും ജോലിക്ക് ഇനിയിപ്പോ ആരെയും നിർത്തേണ്ട കാര്യമില്ല.
ആ
ഏഹ് അതാ വ്യത്യാസമെന്ന് ഞാൻ പറഞ്ഞത്. ഏഹ്
മാമേ, അച്ഛന് ഭയങ്കര ഐഡിയ ആണല്ലേ. ഏ
പറഞ്ഞോട്ട്.
എന്തായാലും ഭയങ്കര സംഭവം.
ആ ഏ
കൃഷിഭവൻകാരെ ഞെട്ടിപ്പോയില്ലേ?
അത് ശരിയാ.
കൃഷിഭവൻ പോലും ഞെട്ടിപ്പോയി.
കൃഷി സരോജ് സാറ് ഗവിക്കുന്നു ഒന്ന്.
ആ
പിന്നെ നമ്മുടെ ഇവിടുത്തെ പുഷ്പാകരൻ സാറ് ഇപ്പം വന്നിട്ട് ഇത് പറഞ്ഞു, ഇത് പുതിയ രീതിയാണെന്ന് ഞങ്ങൾ കണ്ടിട്ടുള്ള ഇതല്ല.
ആ ഇതില്ല
നമ്മുടെ ചെയർമാൻ ഇത് കണ്ടിട്ട് പുതിയതായിട്ട് തോന്നി.
ഇതില്ല ആപ്പ് അടിച്ചു വെച്ചേക്കുന്നല്ലേ ഇതല്ലേ?
ആ പഠിച്ചിരിക്കുന്ന പോലെ.
ആ, അങ്ങനെ കളിക്കുന്നത്.
ഏഹ്
പക്ഷെ ഇത് എങ്ങനെയുണ്ട്? നേരത്തെയൊക്കെ വല്ല എടുത്തിട്ട് എങ്ങനെയുണ്ട്?
ഇല്ല ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് പരീക്ഷണ പരീക്ഷണ ആ
ആദ്യമായിട്ട് പരീക്ഷിച്ച പരീക്ഷണോ?
ഇതാദ്യമാ.
അതായത് നമ്മൾ കുറഞ്ഞ സ്ഥലത്ത് വേണമെങ്കിൽ ഒരു നൂറ് മൂട് വേണമെങ്കിൽ നടാല്ലേ?
ഇത് സക്സസ്. ഇത് കുറച്ച് കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ ചെയ്യുക. ഈ ഞാൻ ഒരു അതിൻ്റെ ഒരു ഐഡിയ പറയുന്നത്, കൃഷിഭവനുകാരും മുനിസിപ്പാലിറ്റിയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന രണ്ടും രണ്ടരയും മൂന്നും ഏക്കറുള്ളവരെയാണ്. അവർ പോയി അറ്റത്ത് എന്തെങ്കിലും കൊണ്ടുവന്ന് കൃഷി ചെയ്തിട്ട് ഇത് ഞങ്ങൾ ഇത്രയും ഇതിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ചെയ്യും.
അത് ഫോട്ടോ എടുത്ത് കാണിക്കുമ്പോഴാണല്ലേ?
അതല്ല, ആ അത് എടുത്തിട്ട് അവർ ഇത്രയും സ്ഥലത്ത് ചെയ്യുക എന്ന് കാണിക്കും. അതല്ല വേണ്ടത്. കുറഞ്ഞ സ്ഥലമുള്ളവർക്ക് കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പഠിച്ച് അവരെയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത് വേണ്ടത്.
അതാ അതാണ് വേണ്ടുന്നത്.
ഏഹ് അതാണ് വേണ്ടത്. ഇത് ഞാൻ പല പ്രാവശ്യം അവിടെ സജഷൻ കൊടുത്തിട്ടുണ്ട്. കാരണം കുറഞ്ഞ സ്ഥലത്ത് നിന്ന് കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കുക. ഇപ്പം കർഷകർ, ചെറുകിട കർഷകർ എന്ന് പറയുന്നത് ഭൂമി കുറച്ചുള്ളവരാ അല്ലേ? ഏഹ് രണ്ടേക്കറുള്ള ആള് ധനവാനല്ലേ? രണ്ടേക്കർ സ്ഥലമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഉള്ളത് കൊണ്ടല്ലയോ? എന്നാൽ അഞ്ച് സെന്റോ പത്ത് സെന്റോ മുപ്പത് സെന്റോ ഉള്ള ഒരാള് ആ സ്ഥലത്ത് നിന്ന് എന്തെല്ലാം കൃഷികൾ ഉൽപ്പാദിപ്പിക്കാമോ അവരെ, അങ്ങനെയുള്ളവരെയാണ് ഇവർ പ്രോത്സാഹിപ്പിക്കേണ്ടത് ഗവൺമെന്റ്.
ഇപ്പൊ കൂടുതൽ ഇപ്പം കൂടുതൽ അഞ്ച് സെന്റ് രണ്ട് സെന്റ് ഒരു സെന്റിലൊക്കെ വീട് വയ്ക്കുന്നത്.
അതെ അതെ,
എന്നാൽ അവർക്ക് ആ പാടെ കിട്ടുന്ന ഒരു ഇച്ചിരി സ്ഥലം, ആ സ്ഥലത്ത് വേണമെങ്കിൽ ഇത് നൂറ് മൂട് നടാം.
അതിനകത്ത് അതെ, ഇതിനകത്ത് ഏതാണ്ട് ഈ കാണുന്നത് പതിനെട്ട് മൂടുണ്ട്.
പതിനെട്ട് മൂട് ഇതിനകത്ത് തന്നെ ഉണ്ട്.
പതിനെട്ട് മൂട് ഇതിനകത്ത് നട്ടിട്ടുണ്ട്. ആ പതിനെട്ട് മൂട് ഞാൻ താഴെ നട്ടിരിക്കുന്നതിൻ്റെ സ്ഥലം കണ്ടോ?
അതാ അത്രയും സ്ഥലം പോയി.
പതിനെട്ട് മൂട് അവിടെ നട്ടിട്ടുണ്ട്.
പതിനെട്ട് മൂടിന് ഇത്രയും സ്ഥലം പോയി.
ആ അവിടെ തന്നെ സ്ഥലം കിട്ടിയത് ഈ ഒരു ഇതില് റിങ്ങില് പതിനെട്ട് മൂട് നട്ടിട്ടുണ്ട്.
ആ പതിനെട്ട് മൂട് നട്ട്. ഇതാണ് വ്യത്യസ്തം. അത് അങ്ങനെ വേണം നമ്മൾ മാറി ചിന്തിക്കാൻ.
അതാണ് വ്യത്യസ്തം എന്ന് പറഞ്ഞാൽ. ആ അതെ, നമ്മുടെ കൃഷിക്കാരെല്ലാം ഇങ്ങനെയുള്ള രീതിയിൽ മാറി ചിന്തിച്ചാലേ ഞാൻ
ആ എന്നും കൃഷി നടുക കൃഷി നടുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അത് അർത്ഥമില്ല.
ആശയങ്ങൾ മാറ്റി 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 കൊണ്ടുവരണം.
മാറ്റി മാറ്റി ചെയ്തെങ്കിൽ മാത്രമേ കൃഷി ലാഭകരമാകുകയുള്ളൂ.
ലാഭമാനം.
ഞാൻ ഒരുപാട് ചേനയൊന്നും നട്ടിട്ടില്ല,
ആ
ഈ പുരയിടം നിറച്ച് ചേമ്പും ചേനയും കാച്ച്.
അങ്ങനെ ആയിരുന്നു.
ഇപ്പൊ ഈ സുവിശേഷ പ്രവർത്തനത്തിനിടയിലൊക്കെ ഇതൊക്കെ ഇങ്ങനെ കണ്ടെത്തുന്നു.
ഇതെല്ലാം ഇതിന് സമയം നമുക്ക് കിട്ടും.
ആ മനസ്സ് വെച്ചാൽ മതി.
നമ്മൾ മനസ്സ് വെച്ചാൽ മാത്രം. ആ എന്നാൽ സുവിശേഷ പ്രവർത്തനത്തിനുള്ള തടസ്സവും ഉണ്ടാകും.
ആ അത് ഒരു തടസ്സമില്ല.
പ്രാർത്ഥിക്കാനുള്ളതും മെഡിറ്റേറ്റ് ചെയ്യാനുള്ളതും ബൈബിൾ വായിക്കാനുള്ളതും മറ്റുള്ളവർക്ക് പോയി പ്രസംഗിക്കാനുള്ളതും ഇതെല്ലാ സമയങ്ങളും കിട്ടുന്നുണ്ട്.
ആ
ഏഹ് പക്ഷെ ഇതിനെ നമ്മൾ അതിൻ്റെ രീതിയിൽ വിനിയോഗിക്കണം. ആ അതെ, വെറുതെ കയറി കിടന്ന് ഉറങ്ങിയിട്ടോ ഇപ്പൊ ഇപ്പോഴേ എല്ലാവർക്കും ഇതും കൊണ്ടിരിക്കുന്ന ഇതാ, ഇതും കൊണ്ടിരുന്നാൽ നേരം പോകുന്ന അറിയത്തില്ല, ഒന്നും നടക്കത്തുമില്ല, ആരോഗ്യം ആരോഗ്യം ക്ഷയിക്കുകയുള്ളൂ.
വിനിയോഗിക്കുക, ഉള്ള സ്ഥലം വിനിയോഗിക്കുക, ഉള്ള സമയം വിനിയോഗിക്കുക. ആണ്. ഉം. വേണമെങ്കിൽ നമുക്ക് മനസ്സ് വയ്ക്കുകയെന്നുണ്ടെങ്കിൽ ഈ മൊബൈലിനകത്ത് നമുക്ക് ഇതേപോലെ ചീനി നടാം.
അത് വേണ്ട, നിങ്ങൾ അത്ര കടന്ന് ചിന്തിക്കരുത്. ഐഡിയ ഐഡിയ കൊടുക്കാനുള്ള ഇത് മൊബൈലുണ്ട് എന്ന് പറയാം.
ആ ആ
ഏഹ് അല്ലാതെ അതിനകത്ത് കൃഷി ചെയ്യാൻ പോകരുത്. അല്ലേ, പലരും അതിനകത്താണ് കൃഷി ചെയ്യുന്നത്,
ആന്ന് ഇപ്പൊ കൃഷി മൊത്തം അതിനകത്താ.
ഏഹ് തോണ്ടിക്കൊണ്ടിരിക്കുന്നതാണ്.
ആ
അത് കൊച്ചു കുഞ്ഞുങ്ങൾ പോലും വലിയവരവരെ അതായപ്പോഴും.
ഉം, ഉം.
അപ്പൊ നമുക്ക് അതിനുള്ള ഇതില്ല, അത് വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ആവശ്യത്തിന് വേണ്ട, നമുക്ക് വേണ്ടിയ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്, വേണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല.
എന്തായാലും ഈ ഒരു അറിവ് എല്ലാവർക്കും ഒരു പ്രയോജനമാവട്ടെ.
ആ ആയിട്ട് ഇത്
ഇതിനുള്ളിൽ വേണമെങ്കിൽ ചേന നടാം അല്ലേ?
ചേനയും വേണേ ഒരു മൂട് നടാം. ഞാനതിന് തട ഉണ്ട്, നടക്കും ഒരു മൂട് ചേനയും കൂടെ അങ്ങ് നടാമെന്ന് വിചാരിക്കുക അപ്പോഴ്.
എടുത്ത് വെച്ചിരിക്കുവോ? ആ ഇത്രയും മണ്ണൊക്കെ നിറയ്ക്കണമെങ്കിൽ ഒത്തിരി സമയം എടുത്താണല്ലോ.
ആ ആ ഇത് അത് പിന്നെ
അത് മണ്ണ് നിറയ്ക്കുന്നതനുസരിച്ച് ഇതിന്റെ ആ ഓട്ട കൂടെ ഇങ്ങ് വെളിയിൽ പോകത്തില്ല.
അല്ല, അങ്ങനെ പോകത്തില്ല.
ഇല്ല,
അതിന് ഞാൻ പേസ്ബോർഡ് വട്ടം വെച്ചു.
വട്ടം വെച്ചിരുന്നത്.
കാർഡ്ബോർഡ് വെച്ച്
കണ്ടോ, കാർഡ്ബോർഡ് കണ്ടില്ലേ?
ആ ആ
അതായത് നോക്ക്, അതാ
അതെല്ലാം അലിഞ്ഞങ്ങ്.
ആ അതങ്ങ് അലിഞ്ഞു പോവുകയും ചെയ്തു.
അത് നമുക്ക് വളമായിട്ട് തന്നെ ഇതിന് ഉപയോഗിക്കാം.
ആ ആ ആ, ഇങ്ങനെ വേണമെങ്കിൽ നിറയ്ക്കാം.
കണ്ടോ, ഈ ആ അല്ലോ, ഇത് ലെയർ ബൈ ലെയറായിട്ട് വളം ഇട്ടേക്കുന്നതും കരിയിലിട്ടേക്കുന്നതിൻ്റെ ഈ കാണുന്നത്. ഇത് ഇത്രയും ഭാഗം മണ്ണ് ഇട്ടിരിക്കുന്നത്, അതിന് വളം ഇട്ടിരിക്കുന്നത്, അതിൻ്റെ താഴെ വളം ഇട്ടിരിക്കുന്നത്, അങ്ങനെ ഓരോ ലെയറായിട്ടാണ്. നമ്മൾ ബിരിയാണി ഉണ്ടാക്കൂല്ലേ, ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ലെയർ ലെയറായിട്ട് ഇത് ചെയ്യുന്നില്ല, അതുപോലെ കേക്ക് ഉണ്ടാക്കുമ്പം ചെയ്യുന്നില്ലേ, അതുപോലൊക്കെയാണ് ഇത് നമ്മൾ ചെയ്തെടുക്കുന്നത്.
ആ ബിരിയാണി ആ ദം ചെയ്യുന്ന പോലെ ആ ലെയർ ലെയർ ആയിട്ടിരിക്കുന്നത്. ആ അതുപോലെ ആ
കേക്ക് ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന അതേ മെത്തേഡ് ആയെന്ന് വേണേൽ നമുക്ക് പറയാം.
അതേ മെത്തേഡ് തന്നെ
പക്ഷേ അതിൽ വെച്ചൊന്നും അല്ല ഞാൻ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ ഇതിപ്പം മനസ്സിൽ വന്നതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാണ്.
ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഓരോ ഉദാഹരണങ്ങൾ പറയുമ്പോഴാണ് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നത്.
ഏ ആ യാ അതെ അതെ. അവിടെ ഇഞ്ചി ഇത്രയും സ്ഥലം ഇതായിട്ട് കിടന്നതാ, അവിടെ അത്രയും ഇഞ്ചി ഇതെല്ലാം വാങ്ങിച്ച് നട്ടതാ എല്ലാം. ഇപ്പോഴ് ചേന ഇത് നാല് നാല് മൂട് ചേന അറുന്നൂറ് രൂപ കൊടുത്ത് ഒരു ചേന വാങ്ങിച്ചതാ. ഒരു ചേനയ്ക്ക് അറുന്നൂറ് രൂപ, തൊണ്ണൂറ് രൂപ കിലോയ്ക്ക് വെച്ച് വാങ്ങിച്ച ചേനയായത്. അതുപോലെ അവിടെ നാല് മൂട് എട്ട് മൂട് ചേന. അതുപോലെ പിന്നെ ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്, കപ്പയുണ്ട്, കാച്ചിലുണ്ട്, ചേമ്പുണ്ട്, ചേനയുണ്ട്. ആ പിന്നെ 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 പറയുന്നത് വാഴ, പല രീതിയിലുള്ള പല വെറൈറ്റി വാഴകൾ, ഏ വെറൈറ്റി വാഴകൾ ഉണ്ട്. തെങ്ങിന് തടം തുറന്നിട്ട് തെങ്ങിൻ്റെ തടത്തിൽ തെങ്ങിന് വളമിടുന്നത് പോലെ തന്നെ അതിൻ്റെ വട്ടം ഇഞ്ചി നട്ടിട്ടുണ്ട്, മഞ്ഞൾ നട്ടിട്ടുണ്ട്. ആ സ്ഥലം നമ്മൾ വേസ്റ്റ് ആകുന്നില്ല. പക്ഷെ ആ തെങ്ങിനിടുന്ന വളം ഇതിനും എടുക്കാം, ഇതിനിടുന്ന വളം ആ തെങ്ങിനും എടുക്കാം. അതുകൊണ്ട് എനിക്കൊരു മൂട് തെങ്ങ് ഉള്ളു, രണ്ട് മൂട് തെങ്ങ് അപ്പുറത്ത് നിൽക്കുന്നത്. എന്നാലും ഒരു മൂട് ഇപ്പം ഞാനത് ഡെവലപ്പ് ചെയ്തു, പണ്ട് കായ്ക്കാതെ കിടന്ന ഒരു തെങ്ങാണ്. അതിന് ഇത് ചെയ്ത് അതിൻ്റെ വട്ടമൊക്കെ തടം തുറന്ന് അതിന് വളം ഇടാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷത്തെ ഇതിൽ അഞ്ച് കിലോ തേ വെളിച്ചെണ്ണ ആട്ടിയെടുക്കാനുള്ള കൊപ്രയെ അതിൽ നിന്നെടുത്തു, ഞങ്ങളുടെ ഉപയോഗം കഴിഞ്ഞ്.
പാസ്റ്റർ പി ഡി യോഹന്നാൻ സാറിൻ്റെ ഒരു അത്യാധുനിക ആധുനിക ഒരു ശാസ്ത്ര കൃഷിയാണ് ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു നെറ്റ് പോലെ കമ്പി ഇട്ടിട്ട് ആ കമ്പി കൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. അതിൻ്റെ കീഴിലൂടെ നമ്മുടെ ബൈൻഡ് ബൈൻഡ് ഫുൾ നിറച്ചിരിക്കുകയാണ്. നിറച്ചിരിക്കുന്ന മണ്ണ് നിറച്ചിരിക്കുകയാണ്. ഇതിനകത്ത് നമുക്ക് കിട്ടുന്ന വീട്ടിൽ തന്നെ കിട്ടുന്ന വളങ്ങളെല്ലാം ഇതിനകത്ത് ഒഴിച്ച് ആ ഒരു ചീനി പാകമായി വരുന്ന ഒരു രീതിയാണ് കാണിച്ചിരിക്കുന്നത്. അദ്ദേഹം വേറെ രണ്ട് ഇതിനകത്ത് നമുക്ക് ഒന്നുകൂടെ ഓരോ ദൃശ്യങ്ങളിലേക്ക് കാണാം. ഈ ചീനി കമ്പ് കുത്തി ഇറക്കിയിരിക്കുകയാണ്. കുത്തി ഇറക്കിയിരിക്കുമ്പോൾ അതിൻ്റെ ഇലയും പുറകിലോട്ട് മുമ്പോട്ട് കിളിച്ച് നിൽക്കും, കിഴങ്ങ് അതിനകത്ത് മണ്ണിലോട്ട് കിളിച്ച് നിൽക്കും. അത്രയ്ക്ക് ഒരു ആധുനിക സാങ്കേതിക വിദ്യയാണ് ഇദ്ദേഹം ഇവിടെ ചെയ്തിരിക്കുന്നത്.
എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും അത് പ്രയോജനമാകട്ടെ.
ആയി
അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതായിരിക്കും bye.
okay, thank you, God bless you.